നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ആവള കുട്ടോത്ത് ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്ര സന്നിധിയിൽ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്റർനാഷണൽ മലയാളി സമാജം കാനഡ ഏർപ്പെടുത്തിയ അവാർഡ് ദാനവും ക്ഷേത്ര കമ്മിറ്റിയുടെ ആദരവും സംഘടിപ്പിച്ചു. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങ് ക്ഷേത്രം തന്ത്രി ബാണത്തൂരില്ലത്ത് വാസുദേവൻ നമ്പൂതിരി ദീപപ്രോജ്വലനം നടത്തി ഉദ്ഘാടനം ചെയ്തു. സൂര്യ ചീഫ് അനിൽ പിയിൽ നിന്നും award media vision reporter CK Balakrishnan ഏറ്റുവാങ്ങി.
1300 വർഷം പഴക്കമുണ്ടെന്ന് ക്ഷേത്രബലിക്കല്ലിലും കരിങ്കൽപ്പാളിയിലും വട്ടെഴുത്ത് ലിപിയിൽ നിന്നും പുരാവസ്തു വകുപ്പ് കണ്ടെത്തിയ പേരാമ്പ്ര ആവള കുട്ടോത്ത് ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ആത്മീയ പ്രഭാഷണവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ക്ഷേത്രം തന്ത്രി ബാണത്തൂറില്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാട് ദീപപ്രജ്വലനം നടത്തി ഉദ്ഘാടനം ചെയ്തു.
ദുർഗ എന്ന പദത്തോടൊപ്പം എപ്പോഴും ചേർന്ന് പോകുന്ന ഒരു വിശേഷണമാണ് ദുർഗതി നാശിനി എന്നുള്ളത്. എവിടെയൊക്കെ ദുർഗയെപ്പറ്റി പുരാണങ്ങളിലൊക്കെ പരാമർശിക്കുന്നുണ്ടോ അവിടെയൊക്കെ പലപ്പോഴും നമുക്ക് അടുത്ത വാക്കായിട്ട് ദുർഗതി നാശിനി എന്ന വാക്ക് കാണാൻ കഴിയും. അത് തന്നെയാണ് നമുക്കിപ്പോൾ ആവശ്യം. നൂറ്റാണ്ടുകളായി ദുർഗതിയിൽ പെട്ടുപോയ ഒരു ഗ്രാമത്തിൻ്റെ ഭദ്രദീപമായിരുന്ന ഒരു ജനതയുടെ സ്വപ്നങ്ങളുടെ, പ്രതീക്ഷകളുടെ, ഐശ്വര്യ സാക്ഷാത്കാരങ്ങളുടെ ഭദ്രദീപമായിരുന്ന ഈ നാട്ടിലെ ക്ഷേത്രം ദുർഗതിയിലായിരുന്നു ഏറെക്കാലം. അത് നശിപ്പിക്കാൻ വേണ്ടി ഈ പുണ്യസന്ധിയിൽ തന്നെ നമുക്ക് ഒത്തുകൂടാൻ കഴിഞ്ഞത് ശുഭപ്രദമാണ്, ശുഭോദർക്കമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ബാബുരാജ് മഞ്ചേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജീർണിച്ചു കിടന്ന ക്ഷേത്രാവശിഷ്ടങ്ങളിൽ ഒളിഞ്ഞിരുന്ന വട്ടെഴുത്ത് ലിപി ക്യാമറയിൽ പകർത്തി പുരാവസ്തുവിന് നൽകി ക്ഷേത്രചരിത്രം ലോകത്തെ അറിയിച്ച പേരാമ്പ്രയിലെ media vision reporter CK ബാലകൃഷ്ണനുള്ള കാനഡ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ മലയാളി സമാജത്തിന്റെ അവാർഡ് ദാനവും ക്ഷേത്ര കമ്മിറ്റിയുടെ ആദരവും ക്ഷേത്രാങ്കണത്തിൽ നടന്നു. സൂര്യ ചാനൽ ചീഫ് അനിൽ പി അവാർഡും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹി പി രാമചന്ദ്രൻ നമ്പീശൻ CK ബാലകൃഷ്ണനെ പൊന്നാടയണിയിച്ചും ആദരിച്ചു.
അദ്ദേഹം അത് എത്തിക്കേണ്ടവരിൽ എത്തിച്ചു. അങ്ങനെ ഒരു വാർത്ത പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഈ ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുന്ന സമയത്താണ് ഞങ്ങളൊക്കെ ഇത് അറിയുന്നത്. അപ്പം ഞാൻ ഈ അമ്പല കമ്മിറ്റിക്കാരെ ബന്ധപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഇത്തരത്തിലുള്ള ഒരു വിശേഷപ്പെട്ട ഒരു ചരിത്രത്തിന്റെ ഭാഗമായിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് എന്ന് ഇപ്പോഴാണ് നമ്മളൊക്കെ തിരിച്ചറിയുന്നത്. എന്തായാലും അതിലേക്ക് കൊണ്ടുവന്ന ആ ഒരു വ്യക്തിയെ സമുചിതമായി ആദരിക്കേണ്ടതുണ്ട്. ഇന്റർനാഷണൽ മലയാളി സമാജത്തിന്റെ കേരള സോണിന്റെ ചെയർമാൻ കൂടി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു, ആ ഒരു ഇന്റർനാഷണൽ മലയാളി സമാജത്തിന്റെ പേരിൽ നമുക്ക് അദ്ദേഹത്തെ ആദരിക്കാം. അദ്ദേഹത്തെ ആദരിക്കപ്പെടേണ്ടതാണ്. കാരണം ഈ നാടിന്റെ ഒരു പൈതൃകത്തെ ദേശാന്തരങ്ങൾക്കപ്പുറത്തേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചെങ്കിൽ അദ്ദേഹത്തെ ആദരിക്കേണ്ടതാണ്.
ഈ ക്ഷേത്രത്തിന്റെ തറക്കല്ലിടലിന് ഞാൻ വന്നതാണ് ആദ്യമായിട്ട് കാണുന്നത്. അന്ന് ഞാൻ എഴുത്ത് കണ്ടു. ആ സമയത്ത് എനിക്ക് കൂടുതൽ അറിയണമെന്ന് താല്പര്യം വന്നു. ആ സമയത്ത് ഞാൻ ഇവിടെ അമ്പലത്തിനകത്ത് അരിപ്പൊടി ഉണ്ടാവുമെന്ന് വെച്ചു. അപ്പം ആ അരിപ്പൊടി ഞാൻ ഇതിന്റെ മുകളിൽ വിതറിച്ച് തുടച്ചു. ആ സമയത്ത് അതിനകത്ത് പതിഞ്ഞു ആ അക്ഷരങ്ങൾ. അത് അക്ഷരം പുരാവസ്തുവിനെ അന്നേരം തന്നെ ഇവിടുന്ന് അയച്ചു കൊടുത്തു. എന്റെ സുഹൃത്തായ ചന്ദ്രശേഖരനും അതുപോലെ തന്നെ ഞാൻ അന്നേരം തന്നെ വിവരം കിട്ടി.
മുരളീധരസ്വാമി പന്തീരാങ്കാവ്, ദേവരാജസ്വാമി കാടാമ്പുഴ, വിജയൻ വടകര എന്നിവർ ആത്മീയ പ്രഭാഷണം നടത്തി. ടി.എം. രാഘവക്കുറുപ്പ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കെ.സി. രാജേന്ദ്രൻ നന്ദി പറഞ്ഞു. News bureau, media vision, Perambra.